പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെ തെറി പറയുമ്പോൾ അതിന് നിങ്ങൾക്കൊരു സുഖമുള്ളത് കൊണ്ട് നിങ്ങൾ നന്നായി പ്രാധാന്യത്തോടു കൂടി കൊടുക്കും. അതുകൊണ്ടൊന്നും അവിടെ ജനവിധിയൊന്നും മറിച്ചാവാൻ പോകുന്നില്ല. അത് നമുക്ക് കാണാം. പാർട്ടിയിൽ അങ്ങനെ ഒരു കാര്യം ഈ ജില്ലയിലില്ല, സംസ്ഥാനത്തുമില്ല. അതെല്ലാം പാർട്ടിയുടെ നേതൃത്വം തന്നെ വളരെ മുമ്പേ പറഞ്ഞ കാര്യമാണ്. ഏഷ്യാനെറ്റിന് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും അത് പഠിക്കാൻ ശ്രമിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഈ മുതിർന്ന നേതാവ് ഈ മണ്ണാർക്കാട് ശശി, ഈ
PK Sasi ഇപ്പോഴും പാർട്ടി മെമ്പറാണ്. ഇപ്പോ പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം KTDCയുടെ പ്രവർത്തനത്തിനായി വിദേശ പരിപാടികൾക്ക് പോയിട്ടുള്ളത്. അപ്പോ ഇവിടെ ഇപ്പോ നിങ്ങൾ പറയുന്നത് അങ്ങനെ ഒരു കാര്യം ശശി ചെയ്യുന്നു എന്നാണ്. ഞങ്ങളുടെ അറിവിൽപ്പെട്ടിട്ടില്ല.
ഈ മുതിർന്ന നേതാവ് ഈ മണ്ണാർക്കാട് ശശി, ഈ.
PK Sasi ഇപ്പോഴും പാർട്ടി മെമ്പറാണ്. ഇപ്പോ പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം KTDCയുടെ പ്രവർത്തനത്തിനായി വിദേശ പരിപാടികൾക്ക് പോയിട്ടുള്ളത്. അപ്പോ ഇവിടെ ഇപ്പോ നിങ്ങൾ പറയുന്നത് അങ്ങനെ ഒരു കാര്യം ശശി ചെയ്യുന്നു എന്നാണ്. ഞങ്ങളുടെ അറിവിൽപ്പെട്ടിട്ടില്ല. ഇനി ശശി ചെയ്താലും ഈ പാർട്ടിയിലെ വേറെ ഏത് പാർട്ടിയുടെ പ്രവർത്തകർ ചെയ്താലും അവർ ഒറ്റപ്പെടുക എന്നല്ലാതെ ഈ പാർട്ടിയിൽ വലിയ രക്ഷയൊന്നും ഉണ്ടാവില്ല. അതാണ് ഈ പാർട്ടിയുടെ അനുഭവം. അതുകൊണ്ട് അത്തരം മനസ്സ് PK ശശിക്ക് രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഷ്യാനെറ്റിന് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് തോന്നുമ്പോഴാ അത് ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങളോട് പറയും.
ഗോകുല ഒരു പൊട്ടിക്കൊണ്ട് ബാക്ക് പോ. മതി.
കേരളത്തിലെ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ 11-നും 9-നുമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ. നമുക്ക് ഏവർക്കും അറിയാം, ഡിസംബർ മാസം ആദ്യവാരത്തോടുകൂടി തന്നെ ഇലക്ഷൻ നടത്തി പൂർത്തിയാക്കണമെന്ന്. ഡിസംബർ 20-നകം തന്നെ പുതിയ ബോർഡ് നിലവിൽ വരണമെന്നുള്ളതെല്ലാം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പാലക്കാട്ടിലെ LDFും CPM വളരെ മുമ്പേ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെല്ലാം മുൻകൂട്ടി തയ്യാറാക്കി നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി നോമിനേഷൻ കൊടുക്കുക, ജനങ്ങളെ നേരിട്ട് കാണുക, ജനങ്ങൾ നൽകുന്ന വമ്പിച്ച ഭൂരിപക്ഷത്തോടുള്ള ജനവിധിയെ ഞങ്ങൾ അംഗീകരിക്കുക എന്നതാണ് ഇപ്പോൾ ഞങ്ങൾക്കാകെ ബാക്കിയുള്ളത്. കാരണം വാർഡ് തലം മുതൽ ജില്ലാ പഞ്ചായത്തിന്റെ വാർഡ് വരെയുള്ള കമ്മിറ്റികളുടെ രൂപീകരണമെല്ലാം വളരെ മുൻപ് തന്നെ പാലക്കാട് ജില്ലയിൽ പൂർത്തിയാക്കി.
LDFന്റെ സീറ്റ് വിഭജനം ജില്ലാ പഞ്ചായത്തിൽ പൂർത്തിയാക്കി. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളെല്ലാം ചുരുക്കം ചില പഞ്ചായത്തുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം പൂർത്തിയാക്കി. വളരെ ഐക്യത്തോടു കൂടിയും യോജിപ്പോടു കൂടിയുമാണ് ഒരു തരത്തിലുള്ള അപശബ്ദങ്ങളുമില്ലാതെ LDFന്റെ എല്ലാ ഇലക്ഷൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് വളരെ അഭിമാനത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും പങ്കുവയ്ക്കാനുള്ളത്. ആ നിലയ്ക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ചർച്ചയാവുമെന്ന് മാത്രമല്ല, വലിയ വിജയം, വലിയ അനുകൂലമായ ഒരു സ്ഥിതി ഇന്ന് കേരളത്തിലാകെയുണ്ട്, പാലക്കാട് ജില്ലയിലും. കഴിഞ്ഞ 2020 ത്രിതല പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വൻ വിജയമാണ് LDFന് ഈ ജില്ലയിലാകെ ജനങ്ങൾ തന്നിട്ടുള്ളത്. ആ തന്ന ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ 5 വർഷക്കാലം രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ, അത് വ്യക്തിഗത ആനുകൂല്യങ്ങളിലാണെങ്കിലും വികസന പ്രവർത്തനങ്ങളിലാണെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങളിലാണെങ്കിലും അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചായ്വ് നോക്കിയിട്ടല്ല LDF നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതികൾ പ്രവർത്തനം നിർവഹിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നീതി ലഭിക്കുക, അത് കേരള ഗവൺമെന്റിന്റെ അതേ ലക്ഷ്യം ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അനുകൂലമായി വിധിച്ചിട്ടുള്ള ബോർഡുകളൊക്കെ ഈ കഴിഞ്ഞ 5 വർഷക്കാലം അത് തന്നെയാണ് ചെയ്തത്. ആ വികസന പ്രവർത്തനം ജില്ലയിലാകെ നമുക്ക് കാണാൻ കഴിയും. വലിയ മുന്നേറ്റം ഓരോ ഗ്രാമപഞ്ചായത്തിലും ജനജീവിതത്തിലുണ്ടായിട്ടുണ്ട്. നാട്ടിലെ എല്ലാ മുക്കും മൂലയിലും വലിയ വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നിലയിലേക്ക് ഞങ്ങൾക്ക് കഴിഞ്ഞ 5 വർഷക്കാലം ഞങ്ങൾ ഭരിച്ചിട്ടുള്ള എല്ലാ മുനിസിപ്പൽ പഞ്ചായത്തുകളിലും നന്നായി നടത്താൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ ചുരുക്കം ചില പഞ്ചായത്തുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. മണ്ണാർക്കാടും പാലക്കാട് മുനിസിപ്പാലിറ്റികളാണ് മുനിസിപ്പാലിറ്റികൾ എന്ന നിലയ്ക്ക് LDFന് ലഭിക്കാതിരുന്നത്. ഇതെല്ലാം ഞങ്ങൾക്ക് അനുകൂലമായ ജനവിധി ഇത്തവണ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ ലഭിക്കാതെ പോയ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഇത്തവണ ഞങ്ങൾ പിടിച്ചെടുക്കും. അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അത് മുമ്പേ തന്നെ സജ്ജമായി പ്രവർത്തനം നടത്തി വരികയാണ്. അതിന്റെ അവസാന കേളുകൊട്ടായിരിക്കും ഡിസംബർ 13-ന്റെ റിസൾട്ട് എന്നാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കുന്നത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം
എങ്ങനെയാണ്? ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലാണോ അത് എപ്പോഴേക്കും ഉണ്ടാകും, അതോ ഒന്നിച്ച് നിയോജകമണ്ഡലത്തിലാണോ?
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഞങ്ങളുടെ ഒരു സംഘടനാ കീഴ്വഴക്കം അനുസരിച്ച് സ്ഥാനാർത്ഥികളെ അതാത് ലോക്കൽ കമ്മിറ്റികൾ ചർച്ച ചെയ്ത് ആ ചർച്ച ചെയ്ത സ്ഥാനാർത്ഥികളുടെ നിർദ്ദേശമായി വാർഡ് കമ്മിറ്റികൾ ചർച്ച ചെയ്യും, ചർച്ചയ്ക്ക് വയ്ക്കും. ആ വാർഡ് കമ്മിറ്റികളുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്ത് ആരാണ് സ്ഥാനാർത്ഥി എന്ന് ഫൈനലൈസ് ചെയ്യും. അങ്ങനെ അവസാന ഘട്ടം ആയിക്കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥികളെ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. അതാത് പഞ്ചായത്തുകളിൽ തന്നെയാണ് പ്രഖ്യാപിക്കുക. ഏരിയ കമ്മിറ്റി എല്ലാ പഞ്ചായത്തിന്റെ ഒന്നും പ്രഖ്യാപിക്കുന്ന രീതി ഞങ്ങൾക്കില്ല. അതാത് പഞ്ചായത്തുകളിലെ പഞ്ചായത്ത് കമ്മിറ്റികൾ അവിടെ പ്രഖ്യാപനം നടത്തും. ആ നിലയ്ക്കുള്ളതാണ് ഇതുവരെയുള്ള ഞങ്ങൾ ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ചെയ്തു വന്നിട്ടുള്ളത്.
ഈ പട്ടാമ്പിയിൽ നേരത്തെ V4 പട്ടാമ്പിയോട് സഹകരിച്ചിട്ടായിരുന്നു CPM ഭരിച്ചിരുന്നത്. നിലവിൽ അവർ കോൺഗ്രസിലേക്ക് തന്നെ ചേർന്നിരിക്കുകയാണ്. എന്താണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം? എന്തെങ്കിലും?
അതോടൊപ്പം തന്നെ ഈ കൊഴിഞ്ഞാമ്പാറയിലെ വിമത പ്രശ്നം, അവിടെ ഒരു വിഭാഗം പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ മറ്റൊന്നായി മത്സരിക്കുമെന്നാണ് പറയുന്നത്.
പട്ടാമ്പി V4 Pattambi നേരത്തെ കോൺഗ്രസ് ആയിരുന്നല്ലോ, അത് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഒരു വീണ്ടും കോൺഗ്രസ് ആയി എന്നുള്ളൂ, വീണ്ടും കോൺഗ്രസ് ആയി. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയൊരു നഷ്ടമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഞങ്ങൾ ഇത്തവണ ചെയ്യുന്ന അല്ലെങ്കിൽ നടത്തുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് കേരളത്തിന്റെ വികസന രാഷ്ട്രീയമാണ്, ക്ഷേമം നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് ജനങ്ങൾ മുമ്പിൽ വയ്ക്കുക. ജനങ്ങൾ അത് നല്ലതുപോലെ ഇതിനകം തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇപ്പോ 400 രൂപ പെൻഷൻ കൂട്ടി, സ്കീം തൊഴിലാളികളുടെ എല്ലാം ഈ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചു. 31,34,000 വീട്ടമ്മമാർക്ക് 1000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കാൻ വേണ്ടി ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ ഇപ്പൊ നടപ്പിലാക്കുക. അതുകൊണ്ട് തന്നെ പട്ടാമ്പിയിലെ V4 എന്ന് പറയുന്ന സംഘടന കോൺഗ്രസിന്റെ കൂടെ കൂടിയാലും യാതൊന്നും ഞങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നില്ല. വിരുദ്ധത നന്നായി പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെ തെറി പറയുമ്പോൾ അതിന് നിങ്ങൾക്കൊരു സുഖമുള്ളത് കൊണ്ട് നിങ്ങൾ നന്നായി പ്രാധാന്യത്തോടു കൂടി കൊടുക്കും. അതുകൊണ്ടൊന്നും അവിടെ ജനവിധിയൊന്നും മറിച്ചാവാൻ പോകുന്നില്ല. അത് നമുക്ക് കാണാം. പാർട്ടിയിൽ അങ്ങനെ ഒരു കാര്യം ഈ ജില്ലയിലില്ല, സംസ്ഥാനത്തുമില്ല. അതെല്ലാം പാർട്ടിയുടെ നേതൃത്വം തന്നെ വളരെ മുമ്പേ പറഞ്ഞ കാര്യമാണ്. ഏഷ്യാനെറ്റിന് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും അത് പഠിക്കാൻ ശ്രമിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഈ മുതിർന്ന നേതാവ് ഈ മണ്ണാർക്കാട് മേഖലയിലെ ശശി, ഈ
PK Sasi ഇപ്പോഴും പാർട്ടി മെമ്പറാണ്. ഇപ്പോ പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം KTDCയുടെ പ്രവർത്തനത്തിനായി വിദേശ പരിപാടികൾക്ക് പോയിട്ടുള്ളത്. അപ്പോ ഇവിടെ ഇപ്പോ നിങ്ങൾ പറയുന്നത് അങ്ങനെ ഒരു കാര്യം ശശി ചെയ്യുന്നു എന്നാണ്. ഞങ്ങളുടെ അറിവിൽപ്പെട്ടിട്ടില്ല. ഇനി ശശി ചെയ്താലും ഈ പാർട്ടിയിലെ വേറെ ഏത് പാർട്ടിയുടെ പ്രവർത്തകർ ചെയ്താലും അവർ ഒറ്റപ്പെടുക എന്നല്ലാതെ ഈ പാർട്ടിയിൽ വലിയ രക്ഷയൊന്നും ഉണ്ടാവില്ല. അതാണ് ഈ പാർട്ടിയുടെ അനുഭവം. അതുകൊണ്ട് അത്തരം മനസ്സ് PK ശശിക്ക് രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഷ്യാനെറ്റിന് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് തോന്നുമ്പോഴാണ് അത് ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങളോട് പറയും. നാട്ടിലെ ജനങ്ങളോട് പറയുമ്പോൾ CPM-നെ രക്ഷാവലയം തീർക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യർ അവരെ അവരുടെ മനസ്സുകളിൽ നിന്ന് മാത്രമല്ല അവർ.